ഈ മതം വിറ്റിട്ട് ജീവിക്കുന്ന ഏർപ്പാട് അന്നും ഉണ്ടായിരുന്നു. അതിന്റെ തെളിവാണിത്. ഇന്ന് നിലവിലുള്ള പൗരോഹിത്യ വർഗം ഉസ്താദുമാരും മൗലവിമാരും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സംഭവം തന്നെയാണ്. അവർക്ക് ദഅവത്ത്, മതപ്രബോധനം, മനുഷ്യരുടെ വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും നൊമ്പരങ്ങൾക്കും ഒന്നും യാതൊരു പ്രാധാന്യവുമില്ല. അതൊക്കെ രണ്ടാം കിട. അതൊക്കെ ആര് ചെയ്യും? മനുഷ്യ സ്നേഹികളായിട്ടുള്ള ആളുകളുടെ പണി. ഞങ്ങൾ വലിയ ദഅവത്തിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ ഈ മതം പ്രചരിപ്പിക്കുന്ന ആളുകളാണ്, ഞങ്ങളുടെ എല്ലാ ചെലവുകളും നിങ്ങൾ നോക്കിക്കൊള്ളണം. ഖൈബറിൽ യഹൂദരായിട്ടുള്ള ഈ ഗോത്രങ്ങൾ അവിടെ കൃഷി ചെയ്ത് അവരധ്വാനിച്ചുണ്ടാക്കുന്നതിന്റെ പകുതി മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ വ്യവസ്ഥയായി. ഇത് എന്ത് ഏർപ്പാടാണ് പ്രിയപ്പെട്ടവരെ? ഇത് പിടിച്ചടക്കുകയാണ്, എന്നിട്ട് കൽപ്പിക്കുകയാണ്. 93 ജൂതന്മാരെ കൊന്നു കളഞ്ഞിട്ട് ആ കോട്ടകളൊക്കെ പിടിച്ചടക്കിയിട്ട് ഇവിടെ ചെയ്യുന്നത് എന്താണ്? കൃഷി ചെയ്യാനും വെയിലത്ത് കഷ്ടപ്പെട്ട് അധ്വാനിക്കാനൊന്നും നമ്മളെ കിട്ടില്ല. നമുക്കിങ്ങനെ മേലനങ്ങാതെ ഇങ്ങനെ ഗോത്രങ്ങളെ പിടിച്ചടക്കിയിട്ട് അവരുടെ സമ്പത്ത് ഉപയോഗിച്ചിട്ട് സുഖലോലുപതയിൽ ജീവിക്കണം. എന്തൊരു കാരുണ്യാണ് അല്ലേ? എന്തൊരു സമാധാനമാണ്. ഇതിനെ പൈശാചികമായിട്ടുള്ള തിയറി എന്നല്ലാണ്ട് വേറെ എന്ത് പറയാൻ?